സ്വാഗതം വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഇപ്പോൾ സമയം രാവിലെ 7 മണിയായിട്ടുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ തിരക്ക് കണ്ടോ? ഇവരെല്ലാവരും ഒരു സ്പെഷ്യൽ ആഘോഷം കൂടുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുള്ളവരാണ്. ഇതിൽ മലയാളികളുണ്ട്, കേരളത്തിന് പുറത്തു നിന്നുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള എല്ലാ രാജ്യങ്ങളിലും നിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്താണ് ഈ സ്പെഷ്യൽ ആഘോഷം എന്നല്ലേ? നമുക്ക് നോക്കാം. ഇത് സിയോൻ എംപറർ ഇമ്മാനുവൽ ചർച്ചിന്റെ കൂടാരത്തിരുന്നാൾ ആഘോഷമാണ്. അപ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് വിദേശികളും മറ്റ് സംസ്ഥാനക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു കൊച്ചു കേരളത്തിലേക്ക് വന്നിരിക്കുന്നത് എന്നതാണ് ഈ ആഘോഷത്തെ ഇത്രയും സ്പെഷ്യലാക്കി മാറ്റുന്നത്. എന്ത് ഭംഗിയാണല്ലേ തൂവെള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ഇവരിങ്ങനെ പോകുന്നത് കാണാൻ. അപ്പോൾ നമുക്ക് കൂടാരത്തിരുന്നാളിന്റെ മറ്റ് വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും ഒക്കെ കടന്നു ചെല്ലാം. ദൂരദേശങ്ങളിൽ നിന്നുൾപ്പെടെ അനേകം ആളുകൾ ഇപ്പോഴും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ കാണാം KSRTC ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലാണ് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കോട്ടയം.
കോട്ടയം ജില്ലയിൽ നിന്നാണോ?
അതെ അതെ.
എത്ര മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടത്?
ഞങ്ങളൊരു 4:30 4:45 പുറപ്പെട്ടു.
അതെ.
ഇപ്പോൾ എറണാകുളത്തു നിന്നും ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും ഒക്കെ KSRTC book ചെയ്ത് ഞങ്ങൾ വന്നിരിക്കുന്നത്. കൂടാരത്തിനാളിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നിരിക്കുകയാണ്, വിശുദ്ധ സമ്മേളനം കൂടെ.
അപ്പോൾ ഇവർ പറയുന്നത് കോട്ടയം ജില്ലകളിൽ നിന്നുൾപ്പെടെ കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് അങ്ങനെ കേരളത്തിലെ പല ജില്ലകളിൽ നിന്നുമുള്ള ആളുകളാണ് KSRTC വാഹനങ്ങളിൽ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങളിലും KSRTC വാഹനങ്ങളിലും ട്രാവലറുകളിലും ടൂറിസ്റ്റ് ബസ്സുകളിലും ഉൾപ്പെടെ അനേകം ആളുകൾ രാവിലെ തന്നെ ഈ സിയോൻ ക്യാമ്പസിനുള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമുക്കിവിടെ ഒരു കുട്ടി സ്മാർട്ട് ബോയെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവനെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, മോന്റെ പേരെന്താ?
ഹായ്. ബെഞ്ചമിൻ.
ബെഞ്ചമിൻ. എവിടുന്നാ വരുന്ന? സ്ഥലം എവിടെയാ?
മണിപ്പൂർ.
മണിപ്പൂര്. ഓ, മണിപ്പൂരിൽ നിന്നാണ് നമ്മുടെ ബെഞ്ചമിൻ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു മണിപ്പൂരുകാരനായിരുന്നിട്ടും ബെഞ്ചമിൻ നല്ലവണ്ണം malayalam സംസാരിക്കുന്നുണ്ടല്ലോ.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ നടന്നൊക്കെ ചെയ്തിട്ട് പിന്നെ എനിക്ക് ശീലമായി അവരോട് നടന്നിട്ട് പിന്നെ ഞാൻ malayalam പഠിച്ചു അവരോട്.
മലയാളികളെക്കാളും നന്നായിട്ട് നമ്മുടെ ബെഞ്ചമിൻ malayalam പറയുന്നുണ്ട്. പറഞ്ഞു. മണിപ്പൂരിൽ ഏതാണ് ഭാഷ?
തങ്കുൽ.
തങ്കുൽ. അപ്പൊ തങ്കൂൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
സിയോൻ थाना है सी इशिना सद्वार्ता नांग हिरी खान है सियोन सद्वार्ता नाये थाना है सियोन इशी सियोन बिलीफ्स आए चिम थाना है। Thank you.
I am Daisy Prakash, a lecturer in clinical microbiology, and standing beside me is Dr. Roshan Prakash. We both are brothers and sisters all the way from Siliguri, West Bengal. We are standing here at Zion to celebrate the Feast of Tabernacles.
मेरा नाम अगस्टिन है और मैं कोलकाता वेस्ट बंगाल से हूँ। मैं हर साल इसी समय तंबुओं के पर्व के लिए आता हूँ। मेरा प्लेस बहुत दूर है, 2 दिन के जर्नी करके भी मैं यहाँ पे आता हूँ। इनफैक्ट बहुत से प्रॉब्लम्स आते हैं। I am a student and I am suppose to take care of my own expenses, but I come here to celebrate the festival of tabernacle. And यहाँ से बहुत सारे अलग अलग लैंग्वेज के लोग आते हैं जिनके साथ मिल के हम लोग ये तंबू के पर्व को मनाते हैं और it's a very amazing experience for us.
കുറച്ച് ആളുകൾ വരുന്നുണ്ട്, നമുക്ക് അവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഹായ് ചേച്ചിമാരെ.
Hi.
നിങ്ങളൊക്കെ ഏത് നാട്ടിൽ? Where are you from?
Calcutta, West Bengal.
West Bengal.
West Bengal.
Yes.
Okay. നാം ക്യാ ഹൈ?
मेरा नाम रम्या है।
രമ്യ.
मेरा नाम लक्की मोहली।
ലക്കി.
मेरा नाम मैगडेलिन।
മഗ്ദലൻ.
मेरा नाम हेलेना।
ഹെലേന. ചേച്ചി മലയാളിയാണോ?
ആ, അതെ, ഞാൻ മലയാളിയാണ്.
എവിടുന്നാ വരുന്നത്?
ഞങ്ങളിപ്പോൾ കൊൽക്കത്തയിൽ നിന്നാണ് വരുന്നത്. കൊൽക്കത്തയിൽ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇവരെല്ലാവരും ബംഗാളിൽ നിന്ന് വന്നതാണ്.
അതെ.
ഞങ്ങൾ കൂടാരത്തിരുന്നാളിന് വേണ്ടി വന്നതാണിപ്പോൾ.
എങ്ങനെയാ കൂടാരത്തിരുന്നാൾ ഇന്ന് ഈ കേരളത്തിലോട്ടാണല്ലോ വന്നത്, അപ്പം കൊൽക്കത്തയിൽ നിന്ന് എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയത്?
അത് ഞങ്ങൾ ട്രെയിനിൽ കുറച്ച് കഷ്ടപ്പെട്ടൊക്കെയാണ് വന്നത്. പക്ഷേ കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി എന്ത് സഹനം സഹിച്ചാലും കുഴപ്പമില്ല. അത് ഞങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്.
এই তাম্বু পরবে আমি আমার ছোট ছোট দুটো বাচ্চা নিয়ে আমি এসেছি। কলকাতা থেকে। আর আমার অতীব আনন্দ যে আজকের আমি এই তাম্বু পরবে যোগ দিতে পেরেছি, কারণ এইখানে যা মহিমা, যা আশীর্বাদ যা রয়েছে তা কোথাও পাওয়া সম্ভব নয়।
ഭാഷകളും വേഷങ്ങളും സംസ്കാരങ്ങളും ഉൾപ്പെടെ വൈവിധ്യങ്ങൾ ഒത്തുചേരുന്ന സമന്വയിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആളുകളെല്ലാം വളരെ കൂട്ടം കൂട്ടമായിട്ട് ഓരോ ദേശത്തു നിന്നുള്ള ആളുകളും കൂട്ടം കൂട്ടമായിട്ട് അകത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൊച്ചു കുട്ടികളെ കാണുവാണെങ്കിൽ നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. ഹലോ, പേരെന്താ? പേരെന്താ?
ഹേനോക്ക്.
എവിടുന്നാ വരുന്നേ?
കോട്ടയത്തുനിന്ന്.
കോട്ടയത്തുനിന്ന്. സന്തോഷാണോ? ആദ്യം അമ്മയാണോ? അമ്മയുടെ കൂടെയാണോ വന്നത്?
ആ.
സിയോനിലെ കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണോ?
ആ.
ഓക്കെ, ശരി, ബൈ. അപ്പൊ കുട്ടികൾ ഉൾപ്പെടെ വളരെ സന്തോഷത്തിലാണ്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് മലയാളിയായിട്ടൊരു കുട്ടിയോടാണ്. malayalam മാത്രമല്ല, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഒഡിയ, ഗോവൻ ഭാഷ, മണിപ്പൂരി, അങ്ങനെ അനേകം വ്യത്യസ്ത ഭാഷകളിലുള്ള ആളുകൾ ഒരു മെയ്യായി ഒരു മനമായി ഇങ്ങോട്ട് കടന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ വാർത്താ മലയാളം ടീമിനും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഈ ലോകം വിഭജിക്കപ്പെട്ടിരിക്കുന്നത് ഭാഷകളുടെ അതിർവരമ്പുകൾ കൊണ്ടാണ്. പക്ഷെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഭാഷകളുടെ അതിർവരമ്പുകൾ ഒന്നുമില്ലാതെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആളുകളും, അത് ഫോറിനേഴ്സ് ആണെങ്കിലും നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിലും കേരളത്തിലുള്ള ആളുകളാണെങ്കിലും എല്ലാവരും ഒരുപോലെ വസ്ത്രധാരണത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ആ ഒരു യൂണിഫോമിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ സിയോൻ ക്യാമ്പസിന്റെ ഓരോ മുക്കിലും മൂലയിലും വരെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും മുഖത്ത് നമുക്ക് ആ ഒരു സന്തോഷം വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു ആഘോഷത്തിന് വേണ്ടി മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെയാണ് ഈ ദേശം മുഴുവനും ഇവർ നടത്തിയിരിക്കുന്നത്. ലോക ശ്രദ്ധ ആകർഷിച്ച ഈ ഒരു കൂടാരത്തിരുന്നാൾ നടക്കുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിലാണ് എന്നതിൽ മലയാളികളായ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. സിയോൻ ക്യാമ്പസിൽ നിന്നും വാർത്താ മലയാളം ന്യൂസ്.